മൂടിയിലെ ഇമകളാരാലോ യാ റബ്ബേ ദേഹം പോണല്ലോ കാണാലോ മണ്ണു മറഞ്ഞാലും.
ഞാൻ എല്ലാവരും ചോദിക്കുന്ന ചോദ്യമാണ്, പാട്ട് പഠിക്കാൻ പോയിട്ടുണ്ടോ?
അങ്ങനത്തെ ഒരു ഇല്ല ഇല്ല ഇല്ല, ഒരിക്കലില്ല.
പാട്ട് പഠിക്കാൻ പോയിട്ടില്ല
ഇല്ല ഇല്ല ഇല്ല, പാട്ടിനെ പറ്റി ഈ നിമിഷം വരെ ഒന്നും അറിയില്ല. ഇപ്പം അടുത്താണെങ്കിൽ പല്ലവി ഏതാ അനുപല്ലവി ഏതാന്നൊക്കെ പഠിച്ചു വന്നത്.
ആണല്ലേ?
അതെ അതെ.
നല്ല പാടിയ പാട്ടുകളെല്ലാം ഇൻസ്റ്റഗ്രാമിൽ വൈറലാണ് അല്ലേ?
ആ.
ഒന്നിനും ഒരു നെഗറ്റീവോ ഒന്നുമില്ല. അപ്പോൾ ഈ ഒരു വഴിയിലൂടെ നടക്കുമ്പോൾ ആരെങ്കിലും തളർത്തിയിട്ടുണ്ടോ?
ഹസ്ബി റബ്ബി ജല്ലല്ലാ മാ ഫീ ഖൽബി ഗൈറുല്ലാ നൂർ മുഹമ്മദ് സല്ലല്ലാഹ് ഹഖ് ലാ ഇലാഹ ഇല്ലല്ലാഹ്.
ഹായ്, അപ്പോൾ ഞാനെന്നുള്ളത് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടിക്കടുത്ത് മൊറയൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ വേണ്ടി പോകുന്നത് നമ്മുടെ ഇൻസ്റ്റഗ്രാമിലൂടെയൊക്കെ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു അത്ഭുത കലാകാരനാണ് കേട്ടോ. അതായത് അനുഗ്രഹീതമായ ശബ്ദം കൊണ്ട് വൈറലായ ഒരു അത്ഭുത കലാകാരൻ. അത് നമുക്ക് പറയാനുണ്ട്, ഈ അടുത്ത് ആടുജീവിതം എന്ന സിനിമയിലെ പെരിയോനെ എന്നുള്ള പാട്ട് പാടി ഇൻസ്റ്റഗ്രാമിലൂടെ വളരെയധികം ശ്രദ്ധ ആർജിക്കപ്പെട്ട ഒരു കലാകാരനെയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് എത്തിക്കുന്നത് കേട്ടോ. ഞാൻ ഈ വഴിയിൽ നിൽക്കാൻ കാരണം ആളിപ്പോൾ എത്തും. എന്തായാലും നമുക്കെന്ത് അദ്ദേഹത്തെ ശരിക്കൊന്ന് പരിചയപ്പെടാം. കാരണം ഒരുപാട് പ്രത്യേകതയുള്ള ഒരു കലാകാരൻ. ഈ ഒരു കലാകാരനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ മൊറയൂരിൻ്റെ, നമ്മളെ മലപ്പുറം ജില്ലയുടെ മൊ സ്വന്തം ഗായകൻ പരിചയപ്പെടാം അല്ലേ? ഓക്കെ, ബാ. അപ്പോൾ എന്തായാലും ഈ ഒരു കലാകാരൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു ആളെ മുമ്പ് എത്തിക്കുന്നത് കേട്ടോ. വളരെയധികം കഴിവുള്ള കലാകാരനാണ്. ഒരു സപ്പോർട്ട് കിട്ടാത്തതിൻ്റെ പേരിൽ ആരും അറിയാത്ത അല്ലെങ്കിൽ എവിടെ എത്താത്തൊരു കലാകാരൻ കൂടിയാണ്. നമുക്ക് ഇന്നത്തെ ഗസ്റ്റിനെ പരിചയപ്പെടാം കേട്ടോ. ആൾ വരുന്നുണ്ട്, വണ്ടി. അപ്പോൾ സത്യം പറയാം, ഇങ്ങനെ ഒരു എൻട്രി ഞാനും പ്രതീക്ഷയല്ല കേട്ടോ. വാ, ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ കുറെ നേരമായി വെയിറ്റ് ചെയ്യുന്നു, തിരക്കിലാണോ?
അല്ല അല്ല അല്ല,
അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ആൾട്ടോ. പേര് പരിചയപ്പെടുത്തുള്ളൂ.
ഫഹദ് ബക്കർ.
ഓക്കെ, ഇൻസ്റ്റഗ്രാം യൂസ് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ അറിയാം ഈ ഒരു കലാകാരനെ. സത്യം പറയാം, വളരെ കഴിവുള്ള നല്ലൊരു അനുഗ്രഹീത കലാകാരനാണ് കേട്ടോ. നമ്മുടെ മലപ്പുറത്തിൻ്റെ സ്വന്തം കലാകാരൻ. പരിചയപ്പെടാം അദ്ദേഹത്തിൻ്റെ മുഴുവൻ വിശേഷങ്ങൾ നമുക്ക് ഈ വീഡിയോയിൽ കാണാം. വീഡിയോ ലൈക്ക് അടിക്കാതെ ആരും കാണില്ലേ. നേരെ വീഡിയോയിലേക്ക്. ഫ്രണ്ട്സ്, അപ്പോൾ ഒരു വീഡിയോക്ക് വേണ്ടിയിട്ട് ഞാൻ ഇത്രയധികം ദിവസം കാത്തിരുന്നൊരു വീഡിയോ ഇല്ല കേട്ടോ. കാരണം അദ്ദേഹത്തിൻ്റെ ബാക്കിൽ ഞാൻ ഏറെക്കുറെ ആറ് മാസമായിട്ട് ഞാനുണ്ട്. കോൺടാക്ട് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ കൊണ്ടാണ് ഇങ്ങനെ ആയത്. അപ്പോൾ എന്തായാലും ആദ്യം തന്നെ ഞങ്ങളെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ആര് വന്നാലും ഫസ്റ്റ് തന്നെ just introduce your self.
Thank you. Hi, ഞാൻ ഫഹദ് ബക്കർ. എല്ലാവർക്കും ഇൻസ്റ്റഗ്രാമിലൂടെ എൻ്റെ പാട്ട് കേട്ടിട്ടുണ്ടായിരിക്കാം. ഒന്ന് രണ്ട് പാട്ടുകൾ ഒരു രണ്ട് മില്യൺ മൂന്ന് മില്യണൊക്കെ ആയിട്ടുണ്ട്. അപ്പം ഈ അടുത്തുള്ള പ്രദേശത്തുള്ളവരൊക്കെ അറിയുന്നതായിരിക്കും. ഞാൻ മൊറയൂർ സ്വദേശിയാണ്.
മൂപ്പരെ പിന്നെ ഇന്നലെ കോണ്ടാക്ട് ചെയ്ത് ഇന്ന് കാണാൻ പറ്റി. ഇൻഷാ അല്ലാഹ് വളരെയധികം സന്തോഷം.
അപ്പോൾ സത്യം പറയാം, ഇങ്ങനൊരു ഇൻട്രോ ആയിരുന്നില്ല അങ്ങ് ഉദ്ദേശിച്ചിട്ട്. കാരണം വെച്ചാൽ ഇദ്ദേഹത്തിനെ ശരിക്കും നമ്മളിങ്ങനെ ഇൻട്രൊഡ്യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ഇൻസ്റ്റഗ്രാം റീലിൽ ഇദ്ദേഹത്തിൻ്റെ പാട്ടുകൾ, അതിപ്പം ഫേസ്ബുക്ക് ആയിക്കോട്ടെ വാട്സപ്പ് ആയിക്കോട്ടെ എല്ലായിടത്തും ഇദ്ദേഹത്തിൻ്റെ പാട്ടുകളുണ്ട് അല്ലേ. ആദ്യത്തെ നമ്മളെ മുടിയിലെ എന്ന പാട്ട്, യാ റബ്ബ് എന്ന പാട്ട്, ഒരുവിധം എല്ലായിടത്തും ആ ഒരു പാട്ട് എത്താത്തതില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ അത് രണ്ടോ മൂന്നോ മില്യൺ ആയിട്ടുള്ളെങ്കിൽ പോലും അതിലപ്പുറത്തേക്ക് മറ്റുള്ള മറ്റേ വീഡിയോസിലൊക്കെ അത് ആയിട്ടുണ്ടാവും. അപ്പോൾ എന്തായാലും സത്യം പറഞ്ഞാൽ എങ്ങനെയാണ് നമ്മൾ ഈ ഒരു പാട്ടിൻ്റെ വഴിയിലേക്ക് വരുന്നത് എന്നുള്ളതാണ്.
പാട്ട് ഞാൻ ചെറുപ്പം മുതലേ പാടാറുണ്ട്.
ആ
അത് സ്കൂളിലായാലും മദ്രസയിലായാലും എല്ലാ മേഖല പാട്ട് പാടാൻ കഴിയുന്ന ചാൻസൊന്നും ഒഴിവാക്കാറില്ല.
ആ ഓക്കെ.
അങ്ങനെ ചെറുപ്പം മുതലേ പാടലുണ്ട്. പിന്നെ വീട്ടിൽ ജ്യേഷ്ഠന്മാരും ഒക്കെ ഇങ്ങനെ ചെറിയ മൂളിപ്പാട്ടിൻ്റെ ആൾക്കാരാണ്.
അത് ചോദിക്കട്ടെ, ഒരു പാട്ട് ഒരു കലാകാരനെ സംബന്ധിച്ചിടത്തോളം വീട്ടിൽ നിന്നുള്ള സപ്പോർട്ട്, വീട്ടിലൊന്നേ ഉപ്പ അല്ലെ ഉമ്മ ആരെങ്കിലൊക്കെ ഒരു പാട്ടിന്റെ വഴിയിലുണ്ടാവും. അങ്ങനത്തെ ആരെങ്കിലും നമുക്ക് വേരായിട്ടുണ്ടായിരുന്നോ?
പാട്ട് ജ്യേഷ്ഠന്മാർ പാടും, പിന്നെ ഉമ്മ പാടും, ഒക്കെ വീട്ടിൽ നിന്നുള്ള ഒരു മൂളിപ്പാട്ട് ആ രീതിയിലുള്ളൂ.
ആ അതെ അതെ ആ
അങ്ങനെ വേദിക്ക് ഇറങ്ങിയിട്ടുള്ള പാട്ട് ഞാനേ പാടിയിട്ടുള്ളൂ ഇതുവരെയായിട്ട്.
അതെ. ഫഹദ് ബക്കർ അല്ലേ?
അതെ.
പേരൊക്കെ അടിപൊളി പേരാണല്ലോ. അത് നമ്മൾ സത്യം പറയാം, ഒരാൾ വൈറലാകുമ്പോൾ അതിനൊപ്പം നമ്മൾ പേരും വൈറലാവും എന്ന് പറഞ്ഞാൽ വെറുതെ അല്ല, കാരണം നല്ല അടിപൊളി പേരാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു എന്താ പറയുക ശബ്ദം സത്യം പറയാം ഒരിക്കൽ കേട്ട ആൾക്കാർ വീണ്ടും വീണ്ടും കേൾക്കാൻ ആഗ്രഹിക്കുന്നു. ഇതിൻ്റെ ബാക്കിൽ എന്തെങ്കിലും പ്രയത്നങ്ങളുണ്ടോ ഈ ശബ്ദം നിലനിർത്താനായിട്ട്?
അല്ല, ശബ്ദത്തിനൊന്നും അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യ ഒന്നും ചെയ്യണില്ല. ഞാൻ ആ തണുത്ത വെള്ളം കുടിക്കും.
സാധാ ആ
അപ്പോൾ ചില പാട്ടുകൾ തണുത്ത വെള്ളം കുടിക്കൂല, പിന്നെ ഓവർ ചൂടുള്ള കഴിക്കൂല, അങ്ങനെ എന്തൊക്കെ എന്തൊക്കെ ഒരു കെയറിങ് ഉള്ളവരുണ്ട്.
ആ ഓക്കെ,
പക്ഷെ ഞാൻ ഒന്നും മൈൻഡ് ചെയ്യണില്ല.
ഇല്ല, നമ്മളിങ്ങനെ പോകുന്നു അല്ലേ?
ഇല്ല ഇല്ല ഇല്ല. അതെ അതെ അതെ.
ഓക്കെ. അപ്പോൾ എന്തായാലും നിങ്ങളുടെ ആ ശബ്ദത്തിലൂടെ ഫസ്റ്റത്തെ ഏകദേശം എത്ര മൂന്ന് മില്യൺ അല്ലേ ആൾക്കാർ കണ്ടേ?
ആ രണ്ടേ സംതിങ് ആയിട്ട്.
ആ ഓക്കെ, ആ പാട്ട് തന്നെ തുടങ്ങാം അല്ലേ നമുക്ക്?
ഇൻഷാ അല്ലാ.
ഓക്കെ.
മൂടിയിലെ ഇമകളാരാലോ യാ റബ്ബേ ദേഹം പോണല്ലോ, കാണാലോ മണ്ണു മറഞ്ഞാലും ഉള്ളാലേ ഉള്ളിന്റുള്ളാലേ, താരങ്ങൾ പൊഴിയുന്ന രാവുകളിൽ ജപമാല ഞാൻ എണ്ണി അഴലുകളെ പകുതികളാക്കി, ആളുന്ന പുകിലുകളിൽ സ്നേഹക്കനി വിടരാൻ നേരുന്ന ദിക്റുകളിൽ യാചകിയായി. കാത്ത് കാത്ത് കഥകിൽ തങ്ങി പ്രിയമേറും ഇരവിൽ ഞാൻ ദുആകൾ ചൊല്ലി, ചോർന്ന് ചോർന്ന് കൊതികൾ മങ്ങി, കഴിയൂല ഖബറിൽ ഞാൻ ഇണ പോകാതെ.
അടിപൊളി. ഞാൻ സൂപ്പർ എന്ന് പറഞ്ഞു പോയാൽ കുറഞ്ഞു പോകുമെന്നാണ് എൻ്റെ ഒരു <laughs> പേടി. സത്യം പറയാം, രോമം അങ്ങനെ എടുത്ത് പിടിക്കുക കേട്ടോ. നല്ല ഫീൽ ഉണ്ടായിരുന്നു.
മാഷാ അല്ലാ.
സത്യം പറയാം, ഇത് എങ്ങനെയാണ് ഇങ്ങനെ ഈ ഒരു ഫീല് കൊടുക്കാൻ പറ്റുന്നത്?
അത് എന്ത്
അല്ല, ഏതൊരു കലാകാരനും ഒരു പ്രത്യേക മാസ്റ്റർ പീസ് ഉണ്ടാവുമല്ലോ. നിങ്ങൾ ശരിക്കും ഈ ഫീലോടെ ഈ പാട്ട് എങ്ങനെ കൊണ്ടുപോകുന്നു എന്നുള്ളത്.
അല്ല, ഞാൻ അല്ല കൂടുതൽ കൂടുതൽ ഇങ്ങനത്തെ പാട്ടാണ് പാടാറ്, ഫീലായിട്ടുള്ളത്.
ആ ഓക്കെ
അതങ്ങനെ പാടി പാടി ആ ഒരു പിന്നെ എൻ്റെ പാട്ട് മൊത്തം ആ ഫീലിലേക്ക് എത്തി. ഇപ്പോൾ ഏത് അടിപൊളി പാട്ടാണെങ്കിലും ചിലപ്പോൾ ഫീലായി തോന്നും.
ഓക്കെ ഞാൻ എല്ലാവരും ചോദിക്കുന്ന ചോദ്യമാണ്, പാട്ട് പഠിക്കാൻ പോയിട്ടുണ്ടോ?
അങ്ങനത്തെ ഒരു ഇല്ല ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല.
പാട്ട് പഠിക്കാൻ പോയിട്ടില്ല
ഇല്ല ഇല്ല ഇല്ല, പാട്ടിനെ പറ്റി ഈ നിമിഷം വരെ ഒന്നും അറിയില്ല. ഇപ്പം അടുത്താണ് ഈ പല്ലവി ഏതാ അനുപല്ലവി ഏതാന്നൊക്കെ പഠിച്ചു വന്നത്.
ആണല്ലേ?
അതെ അതെ
അപ്പോൾ ഞാൻ നാട്ടിലൊക്കെ അന്വേഷിച്ചപ്പോൾ നിങ്ങളെ കൂടെ ഫുൾ സപ്പോർട്ടായിട്ട് വരുന്ന ഒരാളും കൂടെ ഉണ്ട് അല്ലേ, നമ്മളെ കട്ടച്ചങ്ക്.
അതെ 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 തീർച്ചയായിട്ടും.
അത് വിളിച്ചാലാ? ഓക്കെ വാ, ഒരാളും കൂടെ നമ്മളെ വീഡിയോയിലുണ്ട്. അപ്പോൾ <laughs> ഇതാണ് ആൾ കേട്ടോ. പേരും വെച്ചെടുത്തിക്കോ.
എൻ്റെ പേര് സുഹേൽ.
ആ ഓക്കെ. അപ്പോൾ സുഹൈലെ, നമ്മുടെ ഫഹദ് എന്ന് പറഞ്ഞ കലാകാരൻ സത്യം പറഞ്ഞാൽ ഈ മൊറയൂർ മാത്രം ഒതുങ്ങി നിൽക്കേണ്ട ഒരാളല്ലല്ലോ. അപ്പോൾ എന്താ പറയാനുള്ളത് ഫഹദിൻ്റെ ഈ ഒരു വളർച്ചയിലും ഉയർച്ചയിലൊക്കെ നിങ്ങളുണ്ടല്ലോ.
ഒരിക്കലും അല്ല. ഉം.
അപ്പോൾ എന്താ പറയാനുള്ളത് ഫഹദിനെ കുറിച്ചിട്ട് രണ്ട് വാക്ക്?
ഞാൻ പറയുന്ന ഓന് ഈ ലെവലിലല്ല നിൽക്കണ്ടേ, ഇനിയും കയറണം, മുന്നോട്ടെത്തണം, അതിനുള്ള വഴികൾ ഓന് തുറന്ന് കാണണം എന്നാണ് ഞങ്ങളൊക്കെ.
ആ
ഞങ്ങൾ ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട് ഓന്, ഞങ്ങളൊക്കെ എല്ലാവരെയും അഭിപ്രായം അതാണ്.
ഓക്കെ
നല്ല ഒരു ലെവലിൽ ഓനെത്തി കാണണം എന്ന് തന്നെയാണ്. കാരണം ഇത്രയും നല്ല വോയിസ് എത്രയോ ആൾക്കാർ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, നമ്മൾ വിചാരിച്ച ആളെ അല്ല ഓനെന്ന്.
ഓക്കെ
കാരണം കാണുമ്പോൾ ഉള്ള മാതിരിയല്ല, പാട്ടിങ്ങോട്ട് പാടി കഴിയുമ്പോൾ പലരും അറ്റൻഷനായിട്ട് നിന്ന് കേട്ടിരുന്ന് പോയ പല സന്ദർഭങ്ങളുണ്ട് ഞങ്ങളുടെ അടുത്ത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഈയിടെ ഞങ്ങളൊരു വേറെ വഴിക്ക് പോയപ്പോൾ അവിടെ അതേപോലെ നല്ലൊരു സദസ്സ്, അപ്പം മൈക്ക വെറുതെ ഉണ്ട്. അപ്പോൾ ഇവന് പാട്ടുകാരനാണെന്നൊന്നും പോലെ അറിയില്ല.
ആ ഓക്കെ
അങ്ങനെ ഞാൻ പറഞ്ഞു ഇജ്ജൊരു പാട്ട് പാടാന്ന്.
ആ
അപ്പോൾ ആദ്യം എല്ലാവരും ഭയങ്കര സൗണ്ടും കാര്യങ്ങളൊക്കെ ഇനി പാട്ട് തുടങ്ങി ഒരു മിനിറ്റായില്ല, പക്കാ സൈലൻറ്റ്.
ഓക്കെ. ആ പാട്ട് ഏതായിരുന്നു?
അത് അന്ന് ഏതേനിപ്പോൾ ആ പാട്ടെന്ന് നമ്മൾ പാടി മുടിയിലേനല്ലേ, മുടിയിലെ
ആ
ഇവിടെ സത്യം ഈ ഒരു പാട്ട് ആരും ഇരുന്ന് പോകില്ലേ സത്യം.
തന്നെ. ആ അതെ, ഈ മുടിയിലേന്ന് തന്നെയാണ് ഞങ്ങളന്ന് പാടിയത്.
ഞാൻ ആ ഓക്കെ.
അങ്ങനെ ആ സദസ്സ് ഫുള്ള് പാട്ട് കഴിഞ്ഞ് ക്ലാപ്പൊക്കെ അടിച്ച് എല്ലാവരും പറഞ്ഞു ഞങ്ങൾ ഇത്ര പ്രതീക്ഷിച്ചില്ല ഞങ്ങൾ പാടുന്നു പറഞ്ഞപ്പോൾ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് എല്ലാവർക്കും, ഞങ്ങളെ നാട്ടിലുള്ളവർക്കും ഫ്രണ്ട്സിനായാലും എല്ലാവർക്കും നല്ല ആഗ്രഹം നല്ലൊരു പൊസിഷനിൽ ഇവൻ എത്തിക്കാണണം തന്നെയാണ് പാട്ടിൻ്റെ.
ഏതായാലും നമുക്ക് എല്ലാവർക്കും ഒരുമിച്ചില്ലേ കൈകോർത്ത് നിൽക്കാം.
അതെ, എല്ലാവരും ഒരുമിച്ചിരുന്ന്,
കാരണം ഒരു സപ്പോർട്ട് കിട്ടാത്തതിൻ്റെ പേരിൽ മാത്രമാണ് ഫഹദ് എന്ന ഈ കലാകാരൻ ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത് അല്ലേ.
അതെ അത്രേ ഉള്ളൂ,
അധികം പ്രായമൊന്നുമില്ല, ഇരുപത്തിമൂന്നോ ഇരുപത്തിനാലോ വയസ്സ്
ഇരുപത്തിനാല്
ഇരുന്നാലും
മാത്രമാണ് ഈ ഒരു കലാകാരൻ്റെ പ്രായം. അപ്പോൾ എന്തായാലും ഒരുപാട് ഉയരങ്ങൾക്ക് എത്തണം അല്ലേ.
ഇൻഷാ അല്ലാ.
അപ്പോൾ പറയട്ടെ ഫതുക്ക, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കലാകാരൻ പാട്ടുകാരനാരാണ്?
അത്രേ ഉള്ളൂ.
അല്ല
ആരാണ് ഫോളോ ചെയ്യുന്നുണ്ട് ആരെങ്കിലുമൊക്കെ?
ഇല്ല, ഞാൻ കൂടുതൽ സജീർക്കൊപ്പം തന്നെ പാട്ട് പാടാറുണ്ട്.
ആ
പിന്നെ ബോളിവുഡിൽ അർജിത് സിംഗിനെയാണ് കൂടുതൽ ഇഷ്ടം.
ഓക്കെ
അർജിത് സിംഗിൻ്റെ പാട്ടും കൂടുതൽ പാടാ പാടാറുണ്ട്.
ഓക്കെ. പിന്നെ നിങ്ങളുടെ ഇൻസ്റ്റഗ്രാമിൻ്റെ I D ഒന്ന് പറയുമോ പേര്?
ഫഹദ് ബക്കറാണ്.
ഓക്കെ. ഒരിക്കൽ ഒരിക്കലെങ്കിലും അതിലൊന്ന് കയറി നോക്കിയാൽ പിന്നെ നിങ്ങൾ അതിൽ ഫോളോ ചെയ്ത് ഇറങ്ങി പോലോട്ടോ. കാരണം അങ്ങ് അത്ര ഫീലാണ് ഓരോ പാട്ടും അല്ലേ.
മാഷാ.
ഞാൻ സത്യമല്ലേ പറഞ്ഞേ? കാരണം ആ ഒരു സംഗതി കണ്ടിട്ടാണ് സത്യം പറഞ്ഞാൽ നിങ്ങളുടെ ഞാനിങ്ങനെ ഒരു ഇൻ്റർവ്യൂ വേണമെന്ന് എനിക്ക് ആഗ്രഹം വന്നു കേട്ടോ.
അതെ അതെ അതെ.
താലോലം താലോലം കുഞ്ഞോനെ, എൻ്റെ താരാട്ടിൽ നീയുറങ്ങൻ മോനെ. താലോലം താലോലം തേൻ മോനെ, നല്ല താരിളം പാട്ടിലെ പൂമൈനെ. കരയല്ലേ മോനെ ചിണുങ്ങല്ലേ, നിന്റെ കുഞ്ഞിക്കാവിൽ തടം വാടല്ലേ. പരിശുദ്ധ പൂവൻ പഴമല്ലേ, റബ്ബ് പിരിശത്താൽ തന്ന കനിയല്ലേ. ഹസ്ബി റബ്ബി ജല്ലല്ലാ മാ ഫീ ഖൽബി ഗൈറുല്ലാ, നൂറ് മുഹമ്മദ് സല്ലല്ലാഹ് ഹക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്.
ഒരു ഫിലിമിലൊക്കെ പാട്ട് പാടുന്നൊരു ആഗ്രഹമൊക്കെ അങ്ങനെ ഒരു അവസരം കിട്ടിയാൽ എന്തായിരിക്കും സ്ഥിതി?
ഇൻഷാ അള്ളാ. എല്ലാ അവസരം കിട്ടിയാൽ അതിനനുസരിച്ച് ചെയ്ത് മുന്നോട്ട് പോയി പാടി കൊടുക്കും.
അങ്ങനെ തന്നെയാണോ ആഗ്രഹം?
ഓ, ആ ഫിലിം അത് ഏതൊരു പാട്ടുകാരൻ്റെ വലിയൊരു ആഗ്രഹമാണല്ലോ ഫിലിമിൽ പാടുക എന്ന് പറഞ്ഞത്.
ഫിലിമിൽ താല്പര്യമുണ്ട് അല്ലേ? ഇൻഷാ അല്ലാ അതിനുള്ളൊരു മാർഗം പെട്ടെന്ന് തെളിയട്ടെ.
ഇൻഷാ അള്ളാ.
അപ്പൊ എന്തായാലും ഒരുപാട് ഒരുപാട് പാട്ടുകൾ, ഏകദേശം ഒരുപാട് നൂറോളം പാട്ടുകൾ പാടിയിട്ടില്ല ഇപ്പം അല്ലേ?
പാടി.
ഒരുപാട് പാട്ട്, എല്ലാ പാടിയ പാട്ടുകളെല്ലാം ഇൻസ്റ്റഗ്രാമിൽ വൈറലാണ് അല്ലേ?
ആ.
ഒന്നിനും ഒരു നെഗറ്റീവോ ഒന്നുമില്ല. അപ്പോൾ ഈ ഒരു വഴിയിലൂടെ നടക്കുമ്പോൾ ആരെങ്കിലും തളർത്തിയിട്ടുണ്ടോ?
ഇല്ല, അങ്ങനെ പാട്ടിൻ്റെ ഭാഗമായിട്ടുള്ള തളർച്ച തളർത്തിയിട്ട് ആരും ഒന്നും ചെയ്തിട്ടില്ല.
ഇല്ല.
ഉം.
ഈ ജീവിതത്തിൽ വല്ല തളർത്തൽ സംഭവിച്ചിട്ടുണ്ടോ? ഞാൻ പറയാൻ കാരണം ഇത് എത്ര വൈകി എന്താണ് ഞങ്ങൾ മുമ്പിലേക്ക് എത്താൻ കാരണം എന്ന് ചോദിക്കണേ. കാരണം നിങ്ങളെ പോലെ കഴിവുള്ള ആളുകൾക്ക് എത്ര പെട്ടെന്ന് തന്നെ എത്തേണ്ട സമയം കഴിഞ്ഞു പോയി എന്നുള്ളതാണ് ചോദിക്കുകയാണ്.
ഇല്ല ഇല്ല, അങ്ങനത്തെ ഒരു പ്ലാറ്റ്ഫോം ഇപ്പോൾ ഈയിടെയായിട്ടാണല്ലോ വന്നത്. ഈ കൊറോണൻ്റെ ടൈമിലാണ് ഇപ്പോൾ കൂടുതൽ ഇൻസ്റ്റാഗ്രാം യൂസ് ചെയ്യൽ വന്നത്.
ആ ആ
സോഷ്യൽ മീഡിയ എല്ലാവരും ഒന്നുകൂടി ആക്റ്റീവായത് ഈ കൊറോണ ടൈമിലാണ്.
ഓക്കെ,
ആ ടൈമിൽ തന്നെ നമ്മൾ ചെയ്ത് തുടങ്ങി പാട്ട്.
ആ
അപ്പോൾ അതിന് ശേഷമാണ് പിന്നെ ഇങ്ങനെ വന്ന് തുടങ്ങിയത്. അതെ.
സപ്പോർട്ടായി തുടങ്ങി അല്ലേ? ഓ, ഈ ആർജിയത്തിലെ പെരിയോനെ എല്ലാവരും ഒരുപാട് കലാകാരന്മാരിപ്പോൾ വൈറലായ ഒരൊറ്റ പാട്ട് കൊണ്ടല്ലേ. പക്ഷെ അവസാനം നിങ്ങളുടെ ശബ്ദത്തിലും ആ പാട്ട് കേട്ടപ്പോൾ അതോടുകൂടി ഫുൾ സ്റ്റോപ്പ് ഇട്ട പോലെ പിന്നെ വേറൊരു പാട്ട് അവിടെ കേട്ടിട്ടില്ല. ആ ഒരു രണ്ടുപേര് ഞങ്ങളെ പ്രേക്ഷകർ വേണ്ടി.
എത്ര ദൂരത്തിലാണോ, എത്ര ദൂരത്തിലാണോ ആറ്റക്കിളിയുടെ നോക്കും പറച്ചിലും പുഞ്ചിരിയും കൊച്ചു നുണക്കുഴിയും ആ ഇഷ്കിൻ്റെ ഞെക്കുവിളക്കിൻ വെളിച്ചമാണുള്ളിന്നിരുട്ടറയിൽ. ആ കണ്ണിൻ്റെ തുമ്പത്തെ തുള്ളിയാണെന്നുടെ കൽബിൻ മരുപ്പറമ്പിൽ. പെരിയോനേ റഹ്മാനേ, പെരിയോനേ റഹീം, പെരിയോനേ റഹ്മാനേ, പെരിയോനേ റഹീം. അങ്ങകലെ അങ്ങകലെ മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ, മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ. അങ്ങകലെ അങ്ങകലെ മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ, മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ.
ഇതിനിപ്പോൾ ഞാൻ എന്ത് കമൻറ്റാ പറയണ്ടേ? സത്യം പറയാം, ഓരോ നിമിഷം എൻ്റെ രോമം ഇങ്ങനെ എടുത്ത് നിൽക്കട്ടെ. കാരണം രണ്ട് മൂന്ന് പാട്ട് നിങ്ങൾ പാടിയിട്ടുള്ളൂ, പക്ഷെ ഒരുപാട് പാട്ട് കേട്ട ഫീല്. ഏതായാലും സൂപ്പർ, ഒരുപാട് ഉയരത്തിലേക്ക് എത്തട്ടെ.
ഇൻഷാ അല്ലാ.
എല്ലാവരും പ്രാർത്ഥന ഉണ്ടാവും.
ഇൻഷാ അല്ലാ.
നിങ്ങൾ എന്താ പറയുക, ട്രൈ ചെയ്തുകൊണ്ടേയിരിക്കുക. അപ്പോൾ നിങ്ങളുടെ ആഗ്രഹം എന്ന് പറയുന്നത് നല്ലൊരു പ്ലാറ്റ്ഫോമിൽ എത്തുക എന്നുള്ളതാണ്.
ഓ തീർച്ചയായിട്ടും.
അപ്പോൾ ഫഹദ് ഖാനെ എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞ പോലെ തന്നെ നമ്പറും ഇൻസ്റ്റാഗ്രാം I D ഒക്കെ താഴെയുണ്ട്. അതുപോലെ തന്നെ ആളെ വിളിച്ചാലും കിട്ടും അല്ലേ?
അല്ല, ഇതിൽ എൻ്റെ പാട്ട് കേട്ടവരുണ്ടാവും, കേൾക്കാത്തവരുണ്ടാവും. കേട്ടവർ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക, കേൾക്കാത്തവർ ഇൻസ്റ്റഗ്രാമിൽ കയറി ജസ്റ്റ് പാട്ട് കേൾക്കുക, ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
ഓക്കെ,
ഇൻഷാ അല്ലാ ഇനിയും നല്ല ഒരുപാട് പാട്ടുകൾ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ തുടർന്നും സപ്പോർട്ട് ചെയ്യുക.
മെയിനായിട്ട് എല്ലാവരും ഇൻസ്റ്റ ഫോളോ ചെയ്ത് വെക്കുക അല്ലേ? ഏത് നേരത്താണ് സാധനം വരുന്നത് പറയാൻ പറ്റില്ല. അത്.